ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് അമ്പഴങ്ങ അച്ചാറിടുക. അത് ഈ കുറച്ച് ഇഞ്ചി ചേർത്താൽ മതിയേ. ഇഞ്ചി അമ്പഴങ്ങ ഇതിൻ്റെ ഇലയൊക്കെ മരുന്നിന്, ആയുർവേദത്തിൽ മരുന്നാന്ന് പറയുന്നത് കേൾക്കാം. മരുന്നിന് ഉപയോഗിക്കുവേ. ജീവ സി ഉണ്ട്, ജീവ എയുടെയൊക്കെ കലവറയാണ് ഇത്. ഫൈബർ അടങ്ങിയതാണ്, നാരുകൾ അടങ്ങിയതൊക്കെ. ഇതിൻ്റെ വായ്പുണ്ണ് മാറാൻ വേണ്ടി ഇതിൻ്റെ ഇലകൾ ഉണങ്ങിപ്പൊടിച്ച് ഉപയോഗിക്കുന്നു. നമുക്കിതൊന്ന് അച്ചാറിടാം. ഇത് മധുര അമ്പഴമെന്ന് പറയും. വലിയ മധുരമൊന്നുമില്ല. ഇത് അച്ചാറിടാൻ നല്ല, മാങ്ങ അച്ചാറിടുന്ന പോലെ നമുക്ക് അച്ചാറിടാവേ. കുറേ ഇച്ചിരി ഇഞ്ചിയൊക്കെ കൂട്ടി നല്ലെണ്ണയിൽ അച്ചാറിടാം. അപ്പം നല്ല ടേസ്റ്റാവും. അധികം നാൾ കേടാകാതെ ഇരുന്നോളും. ഉലുവായും മിന്നാഗിരിയും നല്ല പനങ്കള്ളിൻ്റെ മിന്നാഗിരിയൊക്കെ ഒഴിച്ച് അമ്പഴങ്ങ അച്ചാറിടാം. വെളുത്തുള്ളി പച്ചമുളകൊക്കെ കൂട്ടി കാന്താരി മുളകൊക്കെ കീറിയിട്ടേ നല്ലപോലെ ഒരു അമ്പഴങ്ങ അച്ചാറുണ്ടാക്കാം. മാങ്ങാച്ചാർ പോലെ തന്നെയാണ്. മാങ്ങ ഉപയോഗിക്കുന്ന പോലെ തന്നെ ചമ്മന്തി അരയ്ക്കാം, അച്ചാറിടാം. ഇത് ഉപ്പും കൂട്ടി തിന്നാനും നല്ല. കണ്ടോ, മുന്തിരിക്കൊല പോലെ കണ്ടോ, നല്ലതായി തിന്നാനും. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇലകൾ ഉണക്കി പൊടിച്ച് വായ്പുണ്ണിനൊക്കെ ഉപയോഗിക്കാം. ആയുർവേദത്തിലെ മരുന്നും കൂടിയാണ്. ഇത് ഇത്രയും കിട്ടി നമുക്കിത് അച്ചാറിടാം. ഇച്ചിരി കാന്താരി മുളകൊക്കെ കീറിയിട്ട് കറിവേപ്പില എടുക്കാം. ഇച്ചിരി അഞ്ചാറ് പച്ചമുളക് എടുക്കാം, കാന്താരി എടുക്കാം. ഇതെല്ലാം കൂട്ടിയൊരു അച്ചാറുണ്ടാക്കാം. ഇത് മുറിക്കുമ്പോൾ നല്ല നല്ല സ്മെല്ലാണ്. മാങ്ങ അരിയുന്ന പോലെ തന്നെ അരിഞ്ഞിടാം. ഇച്ചിരി കുരുമുളകും ചുലുവായും ഒക്കെ ഇട്ട് മൂപ്പിച്ച്. ഞങ്ങൾ ഇത് അമ്പഴങ്ങ അടുപ്പേ വെക്കല. എല്ലാം നല്ലെണ്ണയും മുളക് പൊടിയെല്ലാം വഴറ്റി വെളുത്തുള്ളിയെല്ലാം കൂടെ വഴറ്റിയിട്ടിട്ട് വിനാഗിരിയൊക്കെ ഒഴിക്കുകയുള്ളൂ. കാന്താരി കീറിയിടാം, കറിവേപ്പില, ഉലുവ, വെളുത്തുള്ളി, കടുക്, മഞ്ഞൾപ്പൊടി, നല്ലെണ്ണയിൽ വഴറ്റണം. പനങ്കള്ളിൻ്റെ മിന്നാകർ.
ഇത് ഇച്ചിരി ഇന്ദുപ്പ്, ഞങ്ങൾ ഇന്ദുപ്പാണ് ഉപയോഗിക്കുന്നത്, ഇന്ദുപ്പ് ഉപയോഗിക്കാം. എല്ലാം കൂടി കൂട്ടി നല്ലൊരു അച്ചാർ വെക്കാം. ഇച്ചിരി കൊടിമുളക് വേണം. ഒരു കുടം വെളുത്തുള്ളി മതി. അമ്പഴങ്ങ കഴുകി വൃത്തിയാക്കി വെക്കുക. അതിൻ്റെ പുറത്തുള്ള പൊടി പോകാനാണ് കഴുകുന്നത്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് കെമിക്കലൊന്നുമില്ലല്ലോ. ഉലുവായും മഞ്ഞപ്പൊടിയും കടുകും എല്ലാം നല്ലെണ്ണ വഴറ്റിയെടുക്കാം. ഇച്ചിരി കുരുമുളക് പൊടി ചേർക്കാം. ഇത് അച്ചാർ പൊടിയും ചേർക്കാം. ഇഞ്ചി കുറച്ച് ചേർത്താൽ മതിയേ. ജീവകയുടെ കലവറയാണ് അമ്പഴങ്ങ. ജീവ സി അടങ്ങിയിട്ടുണ്ട്. എൻ്റെ ചെറിയ മോന് വലിയ ഇഷ്ടമാണ് അത്. അമ്പഴങ്ങ മാങ്ങാച്ചാറാന്ന് പറഞ്ഞുകൊണ്ട് കഴിച്ചോളൂ. എൻ്റെ മക്കൾക്ക് രണ്ടു പേർക്കും ഇഷ്ടമാണ് അച്ചാറൊക്കെ. കഴുകി വൃത്തിയാക്കി അമ്പഴങ്ങ മാങ്ങ അരിയുന്ന പോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാം. എന്താ ഇതേ പരുവത്തിൽ പറിക്കണം. മൂത്ത് പോയാൽ നാരൊക്കെ കാണും. അതുകൊണ്ട് ഇതാകുമ്പോൾ ഇച്ചിരി കുരുവുള്ളൂ. ഇത് അരിയാൻ നല്ല പരുവം. ഈ പ്രായത്തിൽ നമുക്ക് പറിക്കാം. മൂത്ത് പോയാൽ ചെറിയ മധുരം വരും. മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് തിരുമ്മി വെക്കാം. ഇച്ചിരി വിനാഗിരി ഒഴിച്ച്. ഞങ്ങളിത് അടുപ്പിൽ വെക്കുകയില്ല, എല്ലാം കൂടി വഴറ്റി ഇതിൻ്റെ അകത്തോട്ട് ഇടുകയുള്ളൂ തണുക്കുമ്പോൾ. വിനാഗിരി ഒഴിക്കാം. ഉപ്പും മഞ്ഞപ്പൊടിയുടെ ഇളക്കി വെക്കാം. ഇനി നല്ലെണ്ണ ഒഴിച്ച് നമുക്ക് മുളക് പൊടിയൊക്കെ മൂപ്പിച്ചെടുക്കാം. നല്ലെണ്ണ ഒഴിച്ച് കടുകിട്ടു, മഞ്ഞപ്പൊടി ഇടാം, വെളുത്തുള്ളി ഇടാം, കാന്താരി കീറി വെച്ചേക്കുന്ന ഇടാം, കറിവേപ്പില ഇടാം. എല്ലാം കൂടെ വഴറ്റി ചേർക്കുക. പൊടിയിടാം, അച്ചാർ പൊടിയിടാം, എല്ലാം വറ്റി കുരുമുളക് ഇടാം. തണുത്ത് കഴിഞ്ഞും അമ്പഴങ്ങയ്ക്കകത്ത് ഇടാം. ഇട്ട് ഇളക്കാം. വിനാഗിരി ഉപ്പും വേണം ഇച്ചിരി കൂടെ ഒഴിച്ചാൽ മതി. അതെല്ലാം ഇട്ട് ഇളക്കുക. അമ്പഴങ്ങ ചൂടാക്കാമല്ലോ ഞങ്ങൾ.
ഇനി വേണം മിന്നാരി വേണം ഇച്ചിരി മിന്നാരിയുടെ ഒഴിക്കാം. ഉപ്പ് വേണം ഇച്ചിരി ഉപ്പ് കൂടെ ഒഴിക്കാം. എല്ലാം ഇളക്കി ഇനിയിപ്പം നമുക്ക് ഭരണിയിലിട്ട് വെക്കാം. തിളപ്പിച്ചാറിച്ച വെള്ളം വേണം ഇച്ചിരി ഒഴിക്കാം. കണ്ടോ, അമ്പഴങ്ങ അച്ചാർ റെഡി. 2-3 ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. നല്ല സ്വാദിഷ്ടമായ അമ്പഴങ്ങ അച്ചാർ ഭരണിയിലിട്ട് വെച്ചു. ഇനി എന്നും എടുത്ത് കഴിക്കാം. ചോറിനോ കപ്പയ്ക്കൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.